പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടാ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കുറച്ച് പാല് വേണമെങ്കിൽ കറന്നെടുക്കാം. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടാണെങ്കിൽ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. അമ്മയാടിൻ്റെ വയറ്റിലൊന്നുമില്ല. ഇപ്പോൾ കാലി വയറ്റിൽ കാലത്തെടുത്ത വീഡിയോ ആണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. ഒരു അമ്മയാടും നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെന്നൈയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 46 കിലോ വരുന്നുണ്ട്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികളുണ്ടായിരുന്ന ആടാട്ടോ. വളർത്താൻ പറ്റിയ ആട്, അതേമാതിരി പേര സ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ നല്ലൊരാട്. 4.5 മാസം ചെനയായിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. വളർത്തിയ വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ. ഒരു റെഡ് ബീറ്റൽ അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 25 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ഇതാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിനും രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാല് കുട്ടികൾ കുടിച്ചതിന് ശേഷം കറവുണ്ടായിരുന്നാണ് പറയുന്നത്. ഇപ്പോഴും ഏകദേശം അത്രയൊക്കെ ഉണ്ട്. 2 ലിറ്ററിൻ്റെ അടുത്തൊക്കെ കറവ വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. 25 ദിവസം പ്രായമായിട്ടുള്ളെങ്കിലും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. അടിപൊളിയാണ്, സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപയാണ്. മൂന്നും കൂടി 34,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാൾ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ടും കൺഫേം ചെനയാണ് കേട്ടോ. 3 മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടുകൾ.
പകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താവശ്യക്കാർക്കുണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചോളൂ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ആടുകൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ അതുകൊണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 31,000 രൂപയാണ്. രണ്ടെണ്ണം 31,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് എസ് വളവ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തേണ്ടവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു പട, ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി, വേറൊരു മുട്ടൻകുട്ടി, രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളാട്ടോ. ഇത് മുട്ടൻ, ഇത് പെട.
വില 15,500 രൂപയാണ്. 6 മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി 15,500 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം ഓറഞ്ച് പുള്ളി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 240 രൂപയാണ്. 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 240 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളിയാടും സൂപ്പർ കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. രണ്ടും കൂടി 10,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. താനും ഇറച്ചാശുഖം ഒരു പോത്തും കൂട്ടം വിൽപ്പന കൊണ്ട്. ഏകദേശം 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 44,500 രൂപ.
സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഡബ്ബാ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. 1 വയസ്സും 1.5 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ അടിപൊളി ഒരു പടക്കുട്ടിയാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടി അതുകൊണ്ട് ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ഡബ്ബ ബീറ്റിൽ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 17,300 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പറമ്പിൽ പീടിക. നല്ല വളർത്താൻ പറ്റിയ ഒരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ആ തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള ഈ ഒരു മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 18,700 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പടിക്കൽ പറമ്പിൽ പീടിക. ഈ മൂരിക്കുട്ടനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പെണ്ണാട്ടുംകുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം ഒരു 6 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് നല്ല പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. 1.5 വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ രണ്ട് കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. രണ്ടും കൂടി 55,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യം. ഇനി വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഏകദേശം ഒരു 9 മാസം 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. രണ്ടെണ്ണം 18,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരാണ്. തിരൂര് താനൂർ റോട്ടിൽ പുത്തൻതെരു എന്ന് പറയുന്ന സ്ഥലമാണ്. പുത്തൻതെരു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,800 രൂപയാണ്. ഏകദേശം ഒരു 8 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് തിരൂർ. ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. ഒരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള 3 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു പേര സ്റ്റോക്ക് ക്വാളിറ്റി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികൾ. 1.5 ലിറ്റർ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. നല്ല വളർത്താവശ്യക്കാർക്ക് ധൈര്യത്തിൽ വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു പടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും കൂടി 27,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ദിവസം വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. മൊത്തം 125 പീസ് വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, കാപ്പിരി, നേക്കടനക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45 രൂപയാണ്. ഒരു ഡേ ഓൾഡ് കോഴിക്കുഞ്ഞിന് 45 രൂപ. 125 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 40 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക് 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു പോത്തും കൂട്ടൻ. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 43,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. ഈ പോത്തുംകൂട്ടന് ആലുവ പരിസര പ്രദേശങ്ങളും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വിവിധ പ്രായത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിലിപ്പോൾ ഉള്ള വീഡിയോ ചുമ്മാ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ കേട്ടോ. ഇത് ഡേ ഓൾഡിൻ്റെയാണ്. ഇപ്പോൾ പക്ഷേ ഇപ്പോൾ വിൽപ്പനക്കുള്ളതിന് ഒരു മാസം 2 മാസമൊക്കെ പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെയാണ് ഇപ്പോൾ വിൽപ്പനക്കുള്ളത് കേട്ടോ. ഇതിപ്പോൾ നാളെയും മറ്റന്നാളായിട്ട് അഥവാ 25-ാം തീയതി ശനിയാഴ്ച, 26-ാം തീയതി ഞായറാഴ്ച തീയതികളിൽ സപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ഇപ്പം തന്നെ ബുക്ക് ചെയ്ത് നിങ്ങളുടെ ബുക്കിംഗ് ഉറപ്പ് വരുത്തുക, സാധനം സ്റ്റോക്ക് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പോൾ ആദ്യമായി സാസോ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 800ഓളം പീസ് വിൽപ്പനക്കുണ്ട്. 46 ദിവസം വീതം പ്രായമുള്ള ഒരു സാസോ കോഴിക്കുഞ്ഞിന് ചോദിക്കുന്നത് 120 രൂപയാണ്. കൂടാതെ 54 ദിവസം വീതം പ്രായമുള്ള ഗിരിരാജൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 450ഓളം പീസ് വിൽപ്പനക്കുണ്ട്. 54 ദിവസം പ്രായമുള്ള ഒരു ഗിരിരാജൻ കോഴിക്കുഞ്ഞിന് 130 രൂപയാണ്. കൂടാതെ മുട്ടക്കായിട്ട് വളർത്തുന്ന റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 51 ദിവസം വീതം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. 51 ദിവസം പ്രായമുള്ള ഒരു റെയിൻബോ കോഴിക്കുഞ്ഞിന് 125 രൂപയാണ് ചോദിക്കുന്നത്. കൂടാതെ കപ്പ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 50 ദിവസം വീതം പ്രായമുള്ള 500ഓളം വീതം 500 പീസ് വീതം കപ്പ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണത്തിന് ചോദിക്കുന്നത് 120 രൂപയാണ്. ഗ്രാമപ്രിയ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. 48 ദിവസം പ്രായമുള്ള 400 പീസ് വിൽപ്പനക്കുണ്ട്. അതിനൊരെണ്ണത്തിന് ചോദിക്കുന്നത് 120 രൂപയാണ്. മുട്ടക്കായിട്ട് വളർത്തുന്ന സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ 48 ദിവസം വീതം പ്രായമുള്ള 450ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഒരെണ്ണത്തിന് ചോദിക്കുന്നത് 130 രൂപയാണ്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ 800ഓളം പീസ് വിൽപ്പനക്കുണ്ട്. 45 ദിവസം പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞിന് ചോദിക്കുന്നത് 140 രൂപയാണ്. ഫീമെയിൽ മെയിലെല്ലാം തിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. കൂടാതെ ടർക്കി കോഴി കുഞ്ഞുങ്ങൾ 18 ദിവസം പ്രായമുള്ള ടർക്കി കോഴി കുഞ്ഞുങ്ങൾ 200ഓളം പീസ് വിൽപ്പനക്കുണ്ട്. 18 ദിവസം പ്രായമുള്ള ഒരു ടർക്കി കോഴിന് ചോദിക്കുന്നത് 230 രൂപയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ കോഴികൾക്കെല്ലാം ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കൂടാതെ നല്ല പൂവന്മാർ, നല്ല തൂക്കം വെക്കുന്ന പൂവൻ കോഴികൾ, ഇറച്ചിയൊക്കെ വളർത്താൻ പറ്റിയ പൂവൻ കോഴികൾ വേറെ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.